നേരത്തെ ഇവിടെ അബ്ദുസ്സലാം സുല്ലമിയുടെ ഈ തൗഹീദിൽ വന്നിരിക്കുന്ന ഒരു പരാമർശം നിങ്ങൾ കുർത്തുബി എന്നാ വായിച്ച, കുർത്തുബി എന്നല്ല കത്താബി എന്നാണ്. അതാണെങ്കിലോ അദ്ദേഹത്തിന്റെ പത്തു അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഫത്ഹുൽ ബാരിയിലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതേ പേജിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതാം പേജിലെ വിഷയമുണ്ട്. വേണമെങ്കിൽ കൈ തരാൻ, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. വായിക്കാൻ ഈ സമയം പോരാ, നിങ്ങൾക്ക് തരാ, വായിച്ചോളി. അപ്പോ നിങ്ങൾ ഇവിടെ പോലും കോട്ടിമാട്ടലുകളും കളവുകളും നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അബ്ദുസ്സലാം സുല്ലമിക്കെതിരെ നിങ്ങൾ എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ ഈ നിലക്കുള്ള കളവുകളും വഞ്ചനകളുമാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായൊരു തീരുമാനം, ഞാൻ ഈ രണ്ട് സംഗതികളും മധ്യസ്ഥന്റെ കയ്യിൽ തരാം, അദ്ദേഹം തീരുമാനമെടുക്കട്ടെ. ആ വിഷയത്തിൽ തീരുമാനമെടുക്കാതെ അബ്ദുൽ മാലിക് ഈ വിഷയത്തിൽ ഇടപെടുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം പെരും കള്ളനാണ്. ആ കള്ളത്തരം ഇവിടെ പൊളിയുകയാണ്. അതുകൊണ്ട് മധ്യസ്ഥന്റെ കയ്യിൽ സലാം സുല്ലമിയുടെ പുസ്തകം ഞാൻ തരാം, അതുപോലെ തന്നെ അബ്ദുൽ മാലിക് എഴുതിയിരിക്കുന്ന ലേഖനത്തിന്റെ ഒറിജിനൽ കോപ്പിയും തരാം. അദ്ദേഹം നോക്കട്ടെ, പരിശോധിക്കട്ടെ, തീരുമാനമാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
സഹോദരങ്ങളെ, ഇരുവിഭാഗത്തിന്റെയും വിഷയാവതരണവും പരസ്പരമുള്ള ഖണ്ഡനങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. അവസാനത്തെ ചാൻസാണ് ഈ ഭാഗത്തിനുള്ളത്. അത് കഴിഞ്ഞാൽ ചോദ്യോത്തരത്തിലേക്ക് പ്രവേശിക്കും. ഇപ്പം എല്ലാ ആളുകളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സംവാദം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അച്ചടക്കത്തോടു കൂടി ഇരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ഇനി പത്ത് മിനിറ്റ് ഖണ്ഡനം ബാക്കിയുള്ളത് സലഫി ദാവാ വിങ്ങിൻ്റെതാണ്. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ചോദ്യോത്തരത്തിലേക്ക് പ്രവേശിക്കും.
ഈ വിഷയത്തിൽ തീരുമാനം എന്നിട്ട് ബാക്കി തുറന്നാൽ മതി. അല്ല, ഇതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കി തുറന്നാൽ മതി. ഈ കളവ് പറയുന്ന ആൾക്കാരുടെ മുന്നോട്ടാൻ പറ്റില്ല. അല്ല, അത് അത് പറ്റില്ല. മധ്യസ്ഥൻ ഇങ്ങനെ കളവ് പറയുന്ന ഒരാൾ സംസാരിക്കാൻ പറ്റില്ല, ഇല്ല, ഇരിക്കാൻ പറ്റില്ല.
തീരു തീരുമാനാക്കി തരങ്ങളവിടെ ഇരിക്കും, തീരുമാനാക്കി തരങ്ങളവിടെ ഇരിക്കി.
ഇത് തീരുമാനം മധ്യസ്ഥൻ തീരുമാനാക്കണം.
എന്താ ബേജാറ്?
മധ്യസ്ഥൻ വായിച്ചിട്ട് തീരുമാനാക്കണം. ആ മധ്യസ്ഥൻ വായിച്ചിട്ട് തീരുമാനമാക്കണം. മധ്യസ്ഥൻ തീരുമാനമെടുക്കണം ഈ വിഷയത്തിൽ.
ഞാനത് ഞാൻ എഴുതിയത് ഞാൻ തെളിയിച്ചു തരാം, അവിടെ ഇരിക്കി.
ഈ ഈ വിഷയത്തിൽ മധ്യസ്ഥൻ തീരുമാനമുണ്ടാക്കണം.
എൻ ഇൻഷാ അല്ലാഹ് ഞാൻ തെളി
മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ, മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ, ഇല്ലാന്ന് പറഞ്ഞോട്ടെ,
നടക്കൂല മോലെ, നടക്കൂല.
പറ്റൂല. അല്ല, ഇങ്ങനെ കളവ് പറയുന്ന ഒരാളെ ഒരാളുടെ കാര്യത്തിൽ മധ്യസ്ഥൻ തീരുമാനം എടുക്കട്ടെ.
സഹോദരങ്ങളെ, ഇവിടെ മധ്യസ്ഥന്മാരായി ഞങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യവസ്ഥ പ്രകാരം ഈ പിന്നെ സംവാദം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ്. ഇരു വിഭാഗത്തിനും അവരവരുടെ തെളിവുകൾ അവതരിപ്പിക്കുവാനുള്ള സമയം ഇവിടെ നൽകപ്പെട്ടിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് വീണ്ടും ചർച്ച വേണമെങ്കിൽ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിന് സമയം കാണുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യാം. അതിലപ്പുറം ഇപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മൾ സമയം കാണണം എന്ന് പറയുന്നത് ഈ വ്യവസ്ഥക്കെതിരാണ് എന്നാണ് മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൽ പറയുന്ന ഇത്തരത്തിലുള്ള കളവുകൾ പറയുന്ന ഒരാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല.
സദസ്സിൽ നിന്ന് സദസ്സിൽ നിന്ന് ഒരാളും ഇടപെടാൻ പാടില്ല. ബഹുമാനായ സദസ്സിൽ നിന്ന് ഒരാളും ഇടപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സഹോദരന്മാരെ,
ഇവിടെ രണ്ട് വിഭാഗത്തിന്റെയും മധ്യസ്ഥന്മാരായ ഞങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. സദസ്സിലുള്ള ആളുകൾ ഒരിക്കലും തന്നെ യാതൊരു കാരണവശാലും വികാരഭരിതരാകാതിരിക്കുക. അലി അബൂബക്കർ മദനി ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
ഇത് ദീനീപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഒരു കൂടിച്ചേരലാണ്. ദീനീ പ്രവർത്തനത്തിന് അതിൻ്റെതായ വഴി സത്യം പറയുക, അതേപോലെ തന്നെ അതിൻ്റെതായ ഒരു ചേലും മട്ടുമുറയൊക്കെ ഉണ്ട്. ഈ വിഷയത്തിൽ കളവ് പറഞ്ഞു, കളവും അതേപോലെ തന്നെ തട്ടിപ്പും വഞ്ചനയും നടത്തി എന്നാണ് ഒരു ആരോപണം. ആ ആരോപണം മധ്യസ്ഥന്മാർ മുഖവിലക്കെടുത്ത് നോക്കിയിട്ട് ഇവിടുന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ശാന്തമായിരിക്കണം പറഞ്ഞു.
എനിക്കൊരവസരം കൂടി ഉണ്ട്. ആ അവസരത്തിൽ ഞാൻ തെളി
നിങ്ങൾക്കുള്ള അവസരം തരും, നിങ്ങൾക്കുള്ള അവസരം തരും മധ്യസ്ഥൻ ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കിയ ശേഷം.
എന്റെ അവ എന്റെ അവസരം അതെന്ത് വലിയ
അതിനു മുമ്പ് തരില്ല, അതിനു മുമ്പ് നിങ്ങൾക്ക് അവസരം തരില്ല. നിങ്ങൾക്ക് അവസരം തരണമെങ്കിൽ ഈ വിഷയത്തിൽ മധ്യസ്ഥൻ തീരുമാനം ഉണ്ടാക്കണം.
ലത്തീഫ് മധ്യസ്ഥൻ സംസാരിക്കട്ടെ, മധ്യസ്ഥൻ സംസാരിക്കട്ടെ.
ഞാൻ ഇരിക്കാം, പക്ഷെ ആരും സംസാരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
സലഫി ദാവാവിങ്ങിന്റെ പ്രവർത്തകർ ഒരു കാരണവശാലും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് വളരെ നിർബന്ധപൂർവ്വം ഞാൻ പറയുന്നു, സലഫി ദാവാവിങ്ങിന്റെ പ്രവർത്തകർ ഒരു കാരണവശാലും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. കെ എൻ എം മർക്കസ് ദാവാ വിഭാഗത്തിന്റെ പ്രവർത്തകർ അബൂബക്കർ മദനിയുടെ വാക്കുകൾ അനുസരിക്കണം. മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അബൂബക്കർ മദനിയുടെ വാക്കുകൾ അനുസരിക്കണം.
അടങ്ങി അടങ്ങി അടങ്ങിയിരിക്കണം. മധ്യസ്ഥന്മാരായ ഞങ്ങൾ തീരുമാനമുണ്ടാക്കും, അത് അടങ്ങിയിരിക്കണം.
ഞങ്ങളുടെ വാക്കുകൾ നിങ്ങൾ അനുസരിക്കണം. കഴിഞ്ഞ ആഴ്ച വളരെ ഭംഗിയായിട്ട് നമ്മളത് കൊണ്ടുപോയതാണ്.
ഞാൻ നിങ്ങൾക്ക് അവസരം തരാം, പക്ഷെ മധ്യസ്ഥൻ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
ലത്തീഫ് മൗലവി, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി.
ആ അല്ല, ഞാൻ ഇരിക്കാം. നിങ്ങൾ തീരുമാനമുണ്ടാക്കുമെങ്കിൽ ഇരിക്കും, ഞാൻ ഇരിക്കും.
ഈ സംവാദം ഭംഗിയായി നടക്കുവാൻ ഇരുവിഭാഗം പണ്ഡിതന്മാരുടെയും പൂർണ്ണമായ സഹകരണം ആവശ്യമാണ്.
നിങ്ങൾ തീരുമാനമുണ്ടാ നിങ്ങൾ തീരുമാനമുണ്ടാക്കുമെങ്കിൽ ഇരിക്കും. ആ
ഇപ്പോൾ ഇവിടെ സംസാരിക്കേണ്ടത് മധ്യസ്ഥന്മാരാണ്. ലത്തീഫ് മൗലവി ഇരിക്കണം.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ശാന്തമായിരിക്കണം.
എല്ലാവരും ശാന്തമായിരിക്കും.
മധ്യസ്ഥന്മാർ തീരുമാനമാക്കിയതിന് ശേഷം മധ്യസ്ഥന്മാർ തീരുമാനമാക്കും, അവിടെ ഇരിക്കണം, ഇരിക്കണം,
എല്ലാരും ഇരിക്കി, എല്ലാരും ഇരിക്കി.
അവിടെ ഇരിക്കും.
ഒരാൾ ഒരാൾ എഴുന്നേൽക്കരുത്. ഒരാൾ
ലത്തീഫ് ലത്തീഫ് മൗലവിയും ഇരിക്കണം, സലഫി ഇരിക്കണം, രണ്ടാളും ഇരിക്കണം.
ഒരു ഒരു ഖണ്ഡനത്തിന് ഒരു അവസരം കൂടി ആയിക്കോട്ടെ. അല്ല, അത് ആയിക്കോട്ടെ. അങ്ങനെ പറയണ്ട. ഇപ്പൊ ലത്തീഫ് അവന്റെ അവസരം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു? ആ കാര്യങ്ങൾ പറഞ്ഞു. ലത്തീഫിന്റെ പ്രത്യേക അവസരമാണല്ലോ, ആ അവസരത്തിൽ പറഞ്ഞു. അബ്ദുൽ മാലിക്കിന് ഒരു അവസരം കൂടി ഉണ്ട്, ഓനെ പറഞ്ഞോട്ടെ. എന്നിട്ടും അത് തെളിയണില്ലെങ്കിൽ നമുക്ക് അതിനു വേണ്ടി പ്രത്യേകം സമയം വെക്കാം. അല്ല, അതെ, അതിന്റെ വിശദീകരണം എന്താന്ന് ഓൻ പറയട്ടെ. അല്ല, നമ്മളിപ്പോ അങ്ങോട്ട് ഞാൻ ലത്തീഫേ, ഞമ്മ അല്ലല്ല, നമ്മളെ ഇവിടുന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
നബിലെ, ഇത് ഇത് രണ്ടും മലയാളത്തിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അറബിയല്ല, നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ലേ? നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും.
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഞാൻ പറയട്ടെ, കളവെന്ന് പറഞ്ഞു.
നിങ്ങളത് വായിച്ചു നോക്കിയാൽ മതി.
ആയിഷ ബീവി ഒരൊറ്റ സ്വഹാബിയിൽ നിന്നോ സിഹറിന്റെ ഹദീസ് പിന്നെന്ത് ചെയ്തിട്ടില്ല, ഉദ്ധരിച്ചിട്ടില്ല എന്ന് ഹിഷാമിൽ നിന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ വായിച്ചല്ലോ. വായിച്ചു, വായിച്ചപ്പോ അല്ല ഞാൻ പറയട്ടെ, വായിച്ചല്ലോ, വായിച്ചപ്പോ അത് ശരിക്കെന്താണ് യഥാർത്ഥത്തിൽ മൊയ്തീൻ സുല്ലമി തെളിയിക്കേണ്ട സംഗതിയാണ്. എന്നാ കളവെന്ന് പറഞ്ഞില്ല. നമ്മൾ വിഷയാതരണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയാണ്. ആ പറയുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു അവസരം കൊടുക്കാം.
ഇത് നിങ്ങൾ നമ്മളെ പണ്ഡിതന്റെ ഉദ്ധരണിയാണ്.
എന്നിട്ടും നമുക്കിത് തെളിയുന്നില്ല എങ്കിൽ ലത്തീഫായി നമ്മൾ ഈ സംവാദം മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം ലത്തീഫിനുണ്ടെങ്കിൽ നമ്മൾ വെച്ച വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോകാം.
നിങ്ങൾ മലയാളം വായിച്ചാൽ മനസ്സിലാവല്ലോ. മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം, പോണം. ആ അല്ല പോകും.
ഇതിൽ അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
അല്ല, അത് അവതരി നിങ്ങൾ നിങ്ങളൊന്ന് വായിച്ചാളി, നിങ്ങളൊന്ന് വായിച്ചാളി.
എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെളിയിക്കണില്ലെങ്കിൽ പോരെ. ഈ നമ്മൾ വായിച്ചു, ഞാൻ കേട്ടതല്ലേ, ഞാൻ കേട്ടത് ലത്തീഫ് വായിച്ചത് ഞാൻ കേട്ടതാണ്.
ആ അല്ലല്ല, നിങ്ങൾ മുഴുവൻ വായിച്ചാളി. നിങ്ങൾക്ക് ആ എന്നാ പിന്നെ അതിന് തീരുമാനമൊക്കെ നിങ്ങള് ആ അതിന് തീരുമാനക്ക്
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഈ പത്ത് മിനിറ്റ് മൂപ്പർക്ക് റദ്ദ് ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലോ.
നോ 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 ആ റദ്ദ് ചെയ്യാനായിട്ടില്ല.
ആ അവസരത്തിൽ മൂപ്പർ പറയട്ടെ.
അയാളുടെ വിഷയത്തിൽ നിങ്ങൾ തീരുമാനം, അയാളുടെ വിഷയത്തിൽ നിങ്ങൾ തീരുമാനം
ആ എന്തിനാ ആ അവകാശം ഉപയോഗിക്കുന്നത്? ഏയ് അതല്ല, അത് ന്യായമല്ല. രണ്ടവസരങ്ങൾ കിട്ടിയില്ലേ? നിങ്ങൾ മൂന്നാമത്തെ അവസരങ്ങൾ ഉപയോഗിച്ചു. നിങ്ങൾ ആ ഈ മൂന്നാമത്തെ ഈ മൂന്നാമത്തെ അവസരം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അവസരം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലുള്ള മുലാഹതകൾ ചർച്ച ചെയ്യാൻ വേറെ ടൈം വെക്കാം.
അവസരം നിങ്ങൾക്ക് തരാം, അവസരം തരാതിരിക്കൂല, അവസരം തരാതിരിക്കൂല.
എന്താ പ്രശ്നം?
പക്ഷെ ഇത് ഇത് പരിഹരിക്കണം.
നമ്മൾ ഉണ്ടാക്കിയ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോവുക. അല്ല, ഞാൻ പറയാം ടൈമിൽ നമ്മളൊരു വ്യവസ്ഥ ഉണ്ടാക്കിയല്ലോ, അത് പ്രകാരം ആ സിസ്റ്റം പ്രകാരം നമ്മൾ മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ എഴുതി വെച്ചോ ഏതൊക്കെ കാര്യങ്ങൾ തീർപ്പ് വരുത്തേണ്ടോ ആ തീർപ്പ് വരുത്തേണ്ട കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ചർച്ച ചെയ്യാൻ കൃത്യമായ സമയം നിശ്ചയിച്ചിട്ട് നമുക്ക് പോകാം. അല്ല, അതല്ല, ഇതിൽ ഇവിടെ ആയിഷ ബീവി ഒരു പിന്നെ സ്വഹാബി അല്ല എന്ന് പറഞ്ഞല്ലോ.
ഒരുപാട് കാര്യമൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാര്യമുള്ളൂ, അത് തീരുമാനം അതൊക്കെ ചർച്ച ചെയ്യാം, അതൊക്കെ ചർച്ച ചെയ്യാം.
അല്ല, അങ്ങനെ ഒന്ന് ലത്തീഫ പറയുന്നത് നിങ്ങൾക്കുള്ള അവസരം മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത് തെളിയിക്കണം എന്ന് പറഞ്ഞത് ഇത് കച്ചറാക്കരുത്.
ഇത് ആയിഷ ബി സ്വാമിലാണില്ല.
ഈ വ്യവസ്ഥ ഈ വ്യവസ്ഥ വ്യവസ്ഥ ഉണ്ടാക്കിയതിനു ശേഷം അല്ല, അബക്രമലി അബക്രമലി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വ്യവസ്ഥ നടപ്പിലാക്കാനാണ് നമ്മളെ ഏൽപ്പിച്ച് നമ്മളെ ഏൽപ്പിച്ച ഈ വ്യവസ്ഥ നടപ്പിലാക്കാനല്ലേ. ഈ വ്യവസ്ഥയിൽ ഒരു അവസരം കൂടി വരുത്തുന്നുണ്ട്. അല്ല അല്ല ആ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വന്നു, പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വന്നു. അങ്ങനല്ല, നമ്മളെ ഏൽപ്പിച്ചെന്തിനാ? ഈ വ്യവസ്ഥ പ്രകാരം നടത്താനാ അല്ലേ? ഈ നമ്മളെ ഏൽപ്പിച്ച ഈ വ്യവസ്ഥ പ്രകാരം നടത്താനല്ലേ? ആണ്. ആണെങ്കിൽ ഇവർക്കുള്ള അവസരം കൂടി കൊടുക്കുക. അതിന് ഇതിൽ ഏ അതിൽ വരുന്ന വിഷയങ്ങൾ നമ്മൾ പ്രത്യേക സമയം കണ്ട് പ്രത്യേകത്തെ കാണാം. പ്രത്യേക സമയം കാണേണ്ടത് പ്രത്യേക പ്രത്യേക സമയം കാണേണ്ടത് അബൂബക്കർ മദനി, നമുക്ക് പ്രത്യേക സമയം കാണാം, യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് ഉറപ്പ് വരുന്നു, ഏതൊക്കെ വിഷയത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ അത് തെളിയിക്കാൻ കൃത്യമായ സമയം നമുക്ക് കാണാം, യാതൊരു സംശയവും വേണ്ട. അത് തെളിയിക്കാനുള്ള സമയമുണ്ട്. ഇവിടെ നില നിലവിലുള്ള നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം മധ്യസ്ഥന്മാരെന്ന നിലക്ക് ഇത് മുന്നോട്ട് കൊണ്ടാനാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കൊരു ചാൻസും കൂടിയുണ്ട്. പിന്നെ ചോദ്യോത്തരങ്ങളുണ്ട്. ആ ചോദ്യോത്തരങ്ങൾക്ക് ശേഷം ഇൻഷാ അല്ലാഹ് ഏത് വിഷ മലയാളത്തിലായാലും അറബിയിലായാലും ഏത് വിഷയത്തിലാണെങ്കിലും ഞാൻ പറയുന്ന നമ്മൾ മധ്യസ്ഥന്മാര് ഓരോരുത്തരും ആവശ്യപ്പെടുന്നതനുസരിച്ച് നടത്താനാ.
ഇത് മലയാളത്തിൽ എഴുതിയിരിക്കുന്ന സാധനമാണ് നിങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാം. വായിച്ചാലേ നിങ്ങളൊന്ന് വായിച്ചിട്ട് തീരുമാനിക്കേ. നിങ്ങൾ വായിച്ചിട്ട് തീരുമാനിക്കും.
ഏയ് അബൂബക്കർ മദനി, ഓരോരുത്തരും ആവശ്യപ്പെടുന്നതനുസരിച്ച് നടത്താനാ നമ്മള് അല്ലല്ലോ.
നിങ്ങൾ അതിന് മുമ്പ് തീരുമാനിക്കാനല്ലേ?
അല്ല, നമ്മളെ ഏൽപ്പിച്ചത് ഈ വ്യവസ്ഥ പ്രകാരം നടത്താനാ. അതാണ്. എന്താണ് നിങ്ങൾ നിങ്ങളൊരു മധ്യസ്ഥനായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കണ്ടേ? സമന്വയിപ്പിക്കാനുള്ള സമന്വയിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഉള്ള വ്യവസ്ഥ പ്രകാരം നടത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് സമയം നമുക്ക് കാണാം. വേണ്ട നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ലത്തീഫിനോ അലിമൗലവിക്കോ വായിക്കാനുള്ള മുഴുവൻ വായിക്കാൻ നമുക്ക് സമയം കൊടുക്കാലോ. നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം നടത്തട്ടെ. ആ നിലവിലുള്ള വ്യവസ്ഥ വഞ്ചനയാണോ തെളിയിക്കേണ്ട ഒരവസരത്തിലല്ലേ ലത്തീഫ് ലത്തീഫ് അതെ ആ ജാതി വർത്താനൊന്നും പറയരുത് ലത്തീഫ്.
ഒരു പെരുങ്കള്ളനെ വെച്ച് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് പ്രശ്നം.
ഇവിടെ പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് വായിച്ചു നോക്കിയാലേ ഇത് ഇത് മലയാളമാണ്, മലയാളത്തിൽ എഴുതിയതല്ലേ, രണ്ടും മലയാളമാണ്.
ആ
അബ്ദുൽ മാലിക് എഴുതിയ മലയാളമാണ്, സലാം എഴുതിയ മലയാളമാണ്. അത് വായിച്ചു നോക്കിക്കൂടെ? ഞങ്ങൾ നിങ്ങളെ സമയം ചോദിച്ചില്ലല്ലോ, നിങ്ങളെ സമയം നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞല്ലോ. നിങ്ങളെ സമയം നിങ്ങൾക്ക് തരാം,
നമ്മളെ ഏൽപ്പിച്ചത് ഈ വ്യവസ്ഥ പ്രകാരം നടത്താനാ.
നിങ്ങളുടെ സമയം നിങ്ങൾക്ക് തരാം.
ആ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞോളെ.
ഇത് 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 തീരുമാനാക്കിയാൽ മുന്നോട്ട് പോകാം.
അലിമോലെ,
അല്ല,
ഈ വ്യവസ്ഥ
ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കിയാൽ മുന്നോട്ട് പോകാം.
ഈ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോകാൻ പറ്റുമോ?
അല്ല, ഇതിൽ തീരുമാനമുണ്ടാക്കിയാൽ മുന്നോട്ട് പോകാം. മറ്റേ തീരുമാനം നിങ്ങളെ പത്തിന്റെ കൈ കയറാറിഞ്ഞില്ലേ? ഞങ്ങൾ വേണ്ടില്ലോ. ഇതിൽ തീരുമാനം ഉണ്ടാക്കുന്ന മാത്രമേ വേണ്ടുള്ളൂ. ആ അല്ല, ഒറ്റില്ല. ഇതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പത്തിന്റെ ഉപയോഗിക്കാം, അതിന് മുമ്പ് വർത്താനില്ല. ഒപ്പിട്ട് തന്നെ സംവാദം നടത്താൻ ഇതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകാം. അയാളോട് വർത്താനല്ല, ഇയാളോട് വർത്താനല്ല. അതിന് യാതൊരു പ്രശ്നമില്ല. ഇല്ല, മുന്നോട്ട് പോരാ. ഇതിൽ തീരുമാനം ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ രക്ഷപ്പെട്ടോളി. ആ നിങ്ങൾ കള പറഞ്ഞ് രക്ഷപ്പെട്ടോളി, അതിന് പ്രശ്നമല്ല. പക്ഷെ ഇതിൽ തീരുമാനം പോകാം. നിങ്ങൾക്ക് പത്ത് മിനിറ്റ് ഞങ്ങൾ സഹിക്കൂല.
അന്യായം അന്യായം ഇവിടെ നിങ്ങൾ ഏൽപ്പിച്ചത് ഈ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് നടത്താനാ.
അന്യായമല്ല, അന്യായമില്ല. ആ വ്യവസ്ഥ പ്രകാരം നടത്തണമെന്ന് പച്ച കള്ളം പറഞ്ഞ പച്ച കള്ളം പറഞ്ഞിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം.
ഈ വ്യവസ്ഥക്ക് അപ്പുറം വേണം നമുക്ക് ചർച്ച ചെയ്യാം. ഈ വ്യവസ്ഥക്ക് അപ്പുറം വേണം നമുക്ക് അപ്പുറം ചർച്ച ചെയ്യാം. ആ എന്താ ലത്തീഫ് മനസ്സിലാക്കാത്ത?
അതിന് ഒരു പേടിയില്ല. നിങ്ങൾക്ക് ഒന്നല്ല പത്ത് ചാൻസ് തരാം. നിങ്ങൾക്ക് പത്ത് ചാൻസ് തരാം. നിങ്ങൾക്ക് പത്ത് ചാൻസ് തരാം. പക്ഷേ അല്ല, ഇതിൽ തീരുമാനമുണ്ടാ ഇതിൽ തീരുമാനമുണ്ടാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഇതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോവാം. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
സഹോദരങ്ങളെ, ഈ ഒരു സംവാദം എന്ന് പറയുന്നത് ഓരോരോ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്ന പ്രകാരം പിന്നെ നടത്താൻ ഏൽപ്പിക്കപ്പെട്ടവരെല്ലാം മധ്യസ്ഥന്മാരെന്നുള്ള നിലക്ക് ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ വ്യവസ്ഥ പ്രകാരം ഇത് നടത്തുവാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരാണ്. മധ്യസ്ഥൻ എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം നമ്മുടെ ഈ സംവാദം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഏതെങ്കിലും വിഷയത്തിൽ കൂടുതൽ സമയം വേണമെങ്കിൽ നിലവിൽ നമ്മൾ തയ്യാറാക്കിയ വ്യവസ്ഥയ്ക്ക് ശേഷം അതിനപ്പുറമുള്ള സമയം നമുക്ക് കൂടിയാലോചിച്ച് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇന്ന് വൈകുന്നേരം തന്നെ ഏത് കാര്യത്തിലും നമുക്ക് ചർച്ചയാകാവുന്നതാണ്. വിശദീകരിക്കപ്പെടേണ്ട വിഷയത്തിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ മിനിറ്റ് ഇരുവിഭാഗത്തിനും തുല്യമായി നമുക്ക് കൊടുക്കാവുന്നതാണ്. നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം സംവാദവുമായി മുന്നോട്ട് പോകുവാൻ എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
സഹോദരന്മാരെ, ഞാൻ കേൾപ്പിച്ചു, ഇത് ഒരു ഒരു ദീനീപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഒരു രംഗമാണ്. ഇതിൽ ഞാൻ പറഞ്ഞു, ഈ രാഷ്ട്രീയക്കാരുടെ ഈ തട്ടിപ്പും വെട്ടിപ്പും ഈ കുതിക്കാൽ വെട്ടും ഇതിൽ നടക്കൂല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന്റെ മർമ്മത്തിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ഈ വിഷയം ഈ നിലക്കാണ് ദീനീ പ്രബോധനമെങ്കിലും ചില ആളുകളെയൊക്കെ നിരത്താൻ, വെട്ടി നിരത്താനും ഒതുക്കാനും അതുപോലെ തന്നെ ആക്ഷേപിക്കാനും ഉള്ള ശൈലിയാണെങ്കിൽ അവരുമായി ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിഷമമുണ്ട് എന്ന വാദം മുൻവിലക്കെടുത്ത് മുൻവിലക്കെടുത്ത് അത് സത്യമാണോ അല്ലേ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അത് പരിശോധിക്കാനുള്ള സമയമാണ്. അതിൽ അതിൽ നിങ്ങൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. അതിൽ അത് പരിശോധിച്ചിട്ട് അത് ശരിയാണെങ്കിൽ അതിന് ബാക്കി കാര്യം പിന്നീടാണ്. അല്ല പത്ത് മിനിറ്റ് കൊടുക്കുന്നതോ ഇരുപത് മിനിറ്റ് കൊടുക്കുന്നതോ അരമണിക്കൂർ കൊടുക്കുന്നതോ അല്ല. അതപ്പോ അത് അതിൽ ഈ വിഷയത്തിലൊരു തീരുമാനമാവണം. കാരണം അബ്ദുസലാം സുല്ലമിയെ കുറിച്ചാണ് പ്രധാനമായും വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ആ ഇത് ഇവിടെ സലഫി മാലിക് സലഫി വിവർ എഴുതിയത് അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ കാണിച്ച ആ പകിടകളിയുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ നിജാവസ്ഥ അംഗീകരിക്കപ്പെട്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയതിന് ശേഷം പരിശോധിച്ചതിന് ശേഷം അതിന് തീരുമാനമായതിനു ശേഷം വേണം മുന്നോട്ട് പോകാൻ എന്നതാണ് ഈ പക്ഷത്തിൽ പറയുന്നത്.
അബ്ദുൽ ലത്തീഫ് മൗലവി അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള മൂന്ന് അവസരവും ഉപയോഗപ്പെടുത്തി.
ഇവിടെ ഈ സംവാദം ഭംഗിയായി നടക്കുവാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മധ്യസ്ഥൻ എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, വിഷയാവതരണത്തിന് ഇരുവിഭാഗത്തിനും സമയം കൊടുത്തു. രണ്ടാമത്തെ അവസരം ഖണ്ഡനത്തിനുള്ളതാണ്. കെ എൻ എം മർക്കസുദ്ദഅവ വിഭാഗത്തിന് മൂന്നവസരങ്ങൾ നൽകി. ഇനി ആ അവസരത്തിനിടയിലാണ് ബഹുമാനായ എന്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ് മാലിക് സലഫി എഴുതിയതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഉന്നയിച്ചത്. അത് തെളിയിക്കുവാൻ അബ്ദുൽ മാലിക്കിന് മൂന്നാമതൊരു അവസരമുണ്ട്. പ്രത്യേകമായ അവസരം എടുത്തിട്ടല്ല അബ്ദുൽ ലത്തീഫ് മാലിക് എഴുതിയത് ഉന്നയിച്ചത്. മറിച്ച് നമ്മുടെ സംവാദത്തിലുള്ള വ്യവസ്ഥ പ്രകാരം മൂന്നാമത്തെ ഖണ്ഡനത്തിലാണ് അബ്ദുൽ ലത്തീഫ് ഉന്നയിച്ചത് എന്നിരിക്കെ അതിന്റെ മൂന്നാമത്തെ ഖണ്ഡനം അതിനവസരം കൊടുക്കാൻ മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ബാധ്യസ്ഥനാണ്. നിഷ്പക്ഷമായി കാര്യങ്ങൾ കാണുകയും ഈ ഭംഗിയായി മധ്യസ്ഥന്മാരെ ഏൽപ്പിച്ച രൂപത്തിൽ ഇത് നടത്തുവാൻ വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഓരോ വിഭാഗവും അപ്പപ്പോൾ ആവശ്യപ്പെടുന്ന പ്രകാരം ഒരു സംവാദവും ഭംഗിയായി നടത്തുവാൻ സാധിക്കുകയില്ല എന്ന് ഏതൊരാൾക്കും അറിയാവുന്നതാണ്. അബ്ദുൽ ലത്തീഫ് മൗലവിക്ക് മൂന്ന് ചാൻസ് കിട്ടി. അഥവാ അബ്ദുൽ ലത്തീഫ് മൗലവിയും മൊയ്തീൻ സുല്ലമിയും അബ്ദുൽ അസീസ് മദനിയും ഗണ്ണനം എന്നുള്ള നിലയ്ക്ക് മൂന്ന് ചാൻസ് അവർ ഉപയോഗപ്പെടുത്തി. ഇവിടെ അബ്ദുൽ മാലിക് സലഫി രണ്ട് ചാൻസ് മാത്രമേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. തന്റെ മൂന്നാമത്തെ ചാൻസിൽ അബ്ദുൽ മാലിക് സലഫി കളവ് പറഞ്ഞു എന്ന് അബ്ദുൽ ലത്തീഫ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അത് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുവാൻ വ്യവസ്ഥ പ്രകാരം തന്നെ അബ്ദുൽ മാലിക് സലഫിക്ക് സമയമുണ്ടായിരിക്കെ ഈ ഒരു കാരണവശാലും ഈ ഒരു പിന്നെ സംവാദം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പാടില്ല എന്ന എന്തോ ഒരു വാശിയുള്ളത് പോലെ നമുക്ക് തോന്നുകയാണ്. അതുണ്ടാകാൻ പാടില്ല. മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ബഹുമാനപ്പെട്ട എന്റെ അബൂബക്കർ മദനിയും അപ്പുറത്തിരിക്കുന്ന ബഹുമാനായ പി കെ മൊയ്തീൻ സുല്ലമിയും അതേപോലെ തന്നെ അലി മദനിയും നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം തന്നെ നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ തെളിയിക്കുവാനുള്ള അവസരം ഇവിടെ ഉണ്ടെന്നിരിക്കെ വേറൊരവസരം ഇതിന്റെ ഉള്ളിൽ വേണമെന്ന് വാശി പിടിച്ച് നിലവിലുള്ള വ്യവസ്ഥക്കെതിരായിട്ട് ഈ സംവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നത് ഒരിക്കലും ന്യായമല്ല, ഉചിതമല്ല. അള്ളാഹു സുബ്ഹാനഹു തആലയെ ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളെങ്കിൽ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള നിയതമായ വളരെ വ്യക്തമായ എല്ലാ ആളുകൾക്കും അവർക്ക് അവർക്ക് പറയാനുള്ള സംഗതികൾ പറയാനുള്ള അവസരം കൃത്യമായി നൽകുന്ന ഈ വ്യവസ്ഥ പ്രകാരം തന്നെ അബ്ദുൽ മാലിക്കിനെതിരെ അബ്ദുൽ ലത്തീഫ് പറഞ്ഞ കാര്യം തെളിയിക്കാൻ തന്റെ സമയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അബ്ദുൽ മാലിക് തയ്യാറാണ് എന്ന് പറയുമ്പോൾ എന്തിനു നമ്മൾ അസ്വസ്ഥപ്പെടണം?
സദസ്സിൽ നിന്ന് അമാന്യമായ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല. ആ സുഹൃത്തിരിക്കണം. അമാന്യമായ ഇടപാട് ഇടപെടലുകൾ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ആരും കളവ് പറഞ്ഞിട്ടില്ല, ഇവിടെ ആരും കളവ് പറഞ്ഞിട്ടില്ല. അമാന്യമായി ഇടപെടരുത്. മാന്യതയ്ക്ക് നിരക്കാത്ത രൂപത്തിലുള്ള ഇടപെടലുകൾ സദസ്സിൽ നിന്നുണ്ടാകരുത്. ഇത്തരം ആളുകളാണ് ഈ സംവാദം തകർക്കാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ പുറത്താക്കണം, അദ്ദേഹത്തെ പുറത്താക്കണം. ബഹുമാനപ്പെട്ട മടവൂർ വിഭാഗത്തിന്റെ ആളുകൾ, കെ എൻ മർക്കസ് ദഅവ വിഭാഗത്തിന്റെ ആളുകൾ ആ മനുഷ്യനെ ഇതിൽ നിന്ന് പുറത്താക്കണം. മധ്യസ്ഥന്മാർക്കെതിരെ അമാന്യമായി ഇടപെടുന്ന ഈ രീതി ശരിയല്ല, ഇത് ശരിയല്ല.
ഇതും പറയട്ടെ സഹോദരന്മാരെ, ഇവിടെ ഈ ഇത് യഥാർത്ഥത്തിൽ ഈ വാദപ്രതിവാദത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മർക്കസുദ്ദഅവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ എൻ എമ്മിൽ നിന്നും ഈ മനുഷ്യനെ കുറിച്ചുള്ള ഇത്രയും പൊറുപ്പിക്കപ്പെടാൻ പറ്റാത്ത ഇത്തരം ആരോപണങ്ങൾ രേഖാമൂലം തെളിവ് അവതരിപ്പിച്ച് അത് സമർപ്പിച്ചത് മധ്യസ്ഥന്മാരുടെ മുമ്പിലാ. അവൻ മധ്യസ്ഥന്മാരെന്നുള്ള നിലക്ക് അതൊന്ന് മുഖവിലക്കെടുത്തത് നോക്കിയതിന് ശേഷം അതിൽ സത്യമുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിച്ചതിന് ശേഷം പോയാൽ മതി. ഇവിടെ എത്ര മിനിറ്റ് വേണമെങ്കിലും കൊടുക്കാം, അതിനിവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ മിനിറ്റ് വ്യവസ്ഥയിൽപ്പെട്ടത് തന്നെയാണ് കാര്യങ്ങൾ. അയാളെയും പോയി പിടിച്ച് പുറത്താക്കേണ്ടി വരും അങ്ങനെ വരികയാണെങ്കിൽ. അങ്ങനെ വരുന്നവരൊക്കെ അവരൊക്കെ എല്ലാവരും പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഇവിടെ ഇവിടെ ഈ വാദപ്രതിവാദത്തിന്റെ ഇന്നത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ നാരായ വേരായ അബ്ദുസലാം സുല്ലമിയെ പറ്റിയുള്ള പരാമർശം കളവും വഞ്ചനയും തട്ടിപ്പും വെട്ടിപ്പും തെമ്മാടിത്തരവുമാണെങ്കിൽ ആ വിഷയം അവിടെ വെച്ച് തീർ തീർപ്പ് കൽപ്പിച്ചു കൊടുക്കേണ്ടത് മധ്യസ്ഥന്മാരുടെ ബാധ്യതയാണ്. അതിന് ഞാൻ പറഞ്ഞു, മധ്യസ്ഥൻ എന്നുള്ള നിലക്ക് രണ്ടു കൂടി കൂടി ഇരുന്ന് അതൊന്ന് നോക്കാം, എന്നിട്ട് ബാക്കി അതിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനെന്റെ സുഹൃത്ത് സന്നദ്ധമാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം തന്നെ ഈ പറഞ്ഞത് തെളിയിക്കാനുള്ള അവസരമുണ്ടെന്നിരിക്കെ ഈ വിഭാഗത്തിന് ഇനിയും ഒരു ചാൻസ് നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം തന്നെ ഉണ്ടെന്നിരിക്കെ അത് തെളിയിക്കുവാൻ അവർ തയ്യാറാണെന്നിരിക്കെ വേറൊരവസരം വേണമെന്ന് വാശി പിടിച്ച് ഈ വ്യവസ്ഥ തകർത്തുകൊണ്ട് എന്തിനാണ് നമ്മളെ ഈ സംവാദം സുഗമമായി മുന്നോട്ട് പോകുന്നതിനെ വിഘാതം സൃഷ്ടിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ബഹുമാനപ്പെട്ട അബൂബക്കർ മദനിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, അപ്പുറത്തിരിക്കുന്ന ആളുകൾക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളെ നിയോഗിച്ചത് ഓരോ സമയത്തും അവനവന്റെ ആളുകൾ പറയുന്ന രൂപത്തിൽ ഈ സംവാദം നടത്താനല്ല. നേരത്തെ അബ്ദുൽ ലത്തീഫ് കരിമ്പുലാക്കലും അബ്ദുൽ ഹക്ക് ഫതുൽ ഹക്കും വലിയും അതേപോലെ തന്നെ അബ്ദുൽ മാലിക്കും അലി മദനിയുമെല്ലാം എഴുതി തയ്യാറാക്കിയ വ്യവസ്ഥ പ്രകാരം ഈ ഈ വ്യവസ്ഥ പ്രകാരം ഈ സംവാദം നടത്തുവാനാണ്. അതിൽ കൃത്യവും നിയതവുമായ മാർഗം വെച്ചിട്ടുണ്ട്. ആദ്യം അരമണിക്കൂർ വിഷ വിഷയാവതരണം, തൊട്ടടുത്ത ടീം അടുത്ത അരമണിക്കൂർ വിഷയാവതരണം, പിന്നീട് മൂന്ന് വീതം ഖണ്ഡനങ്ങൾ, മൂന്ന് ഖണ്ഡനം അപ്പുറത്തുനിന്ന് വന്നു. മൂന്നാമത്തെ ഖണ്ഡനം അബ്ദുൽ ലത്തീഫ് പറഞ്ഞത് മുഴുവനും തെളിയിക്കുവാൻ അബ്ദുൽ മാലിക് സലഫി തയ്യാറാണ്. അതിന് പത്ത് മിനിറ്റ് വ്യവസ്ഥ പ്രകാരം തന്നെ ഉണ്ടെന്നിരിക്കെ ഇത് വേറെ പരിശോധിക്കുകയും അതിന് അതിനുവേണ്ടി പ്രത്യേക സമയം കാണുകയും ചെയ്യണം. ഇതിലൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ പ്രത്യേക സമയം കണ്ട് പിന്നെ തീരുമാനമെടുക്കണമെന്ന് നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ എങ്ങനെ ഈ സംവാദം മുന്നോട്ട് പോകും? ഇവിടെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ആ പറഞ്ഞ കാര്യങ്ങൾ അലവി മൗലവി സിഹ്ർ നിഷേധിയാണോ എന്ന് ചോദിച്ചു. ആ ചോദിച്ച കാര്യം അപ്പോൾ തീരുമാനമാക്കണം, തെളിവ് കൊണ്ടുവാ എന്ന് ഞാൻ മധ്യസ്ഥൻ എന്നുള്ള നിലക്ക് അലി മദനി അബൂബക്കർ മദനിയോട് ചോദിക്കുകയാണെങ്കിൽ അവിടെ സംവാദത്തിന്റെ സമയം നഷ്ടപ്പെടുകയാണ്. ഏതൊക്കെ വിഷയത്തിൽ ഏതൊക്കെ വിഷയത്തിൽ നമുക്ക് പരസ്പരം പരിഹാരം കാണേണ്ടതുണ്ടോ ആ വിഷയത്തിൽ എത്ര സമയം വേണോ ആ സമയം മുഴുവൻ ഉപയോഗപ്പെടുത്തി നമുക്ക് പരിഹാരം കാണാം ദീനിന്റെ വിഷയം എന്നുള്ള നിലക്ക്. ഇപ്പോൾ ഈ സംവാദത്തിന് തയ്യാറാക്കിയ വ്യവസ്ഥ പ്രകാരം വളരെ മാന്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ബഹുമാനപ്പെട്ട ഇതിന്റെ ശ്രോതാക്കളും മറുപക്ഷത്തുള്ള ആളുകളും പൂർണ്ണമായും സഹകരിച്ചാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം മധ്യസ്ഥന്മാരെന്നുള്ള നിലയ്ക്ക് ഈ സംവാദവുമായി മുന്നോട്ട് പോകുന്നതിൽ പ്രയാസമുണ്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്.
സഹോദരന്മാരെ, ഇവിടെ ഈ ആവശ്യപ്പെടുന്ന തെളിവുകളും രേഖകളും ഒക്കെ മധ്യസ്ഥന്മാർക്ക് കൈമാറണം എന്ന് വ്യവസ്ഥയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ നടന്നത്, ഈ സംഭവിച്ചത്, ഇവിടെ നിന്നും ഈ പക്ഷത്തു നിന്നും ഉന്നയിച്ച ഉതിർക്കപ്പെട്ട ഈ ആരോപണം ശരിയാണെങ്കിൽ ഈ ജാതി തട്ടിപ്പും വെട്ടിപ്പും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരെ പോലും ലജ്ജിപ്പിക്കുന്ന ഈ തെമ്മാടിത്തരമാണ് ചെയ്തതെന്ന് തെളിയുകയാണെങ്കിൽ ഈ പറയപ്പെട്ട ഈ വ്യക്തിയായിരിക്കും ആദ്യം ഇവിടുന്ന് പുറത്താക്കേണ്ടത്. ഈ മനുഷ്യനെയാണ് ഈ സ്റ്റേജിൽ നിന്ന് പുറത്താക്കേണ്ടത് അവസ്ഥ വരും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മാന്യമായ ഒരു തീരുമാനം ഇത് ഒന്ന് നോക്കി പരിശോധിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സമയം കൊടുക്കാം എന്ന് പറഞ്ഞത്. കാരണം ഞാൻ പറഞ്ഞു, ഇത് മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അള്ളാഹു റസൂലിന്റെ ഹദീസുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നന്മയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, പരലോകമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഈ ജാതി കോട്ടിമാട്ടലുകളും തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും നടത്താൻ പറ്റൂല. അങ്ങനെ പറ്റിയ ഒരാൾ സ്റ്റേജിലുണ്ടെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് അയാളെയാണ്. അതിന് തീരുമാനമെടുക്കേണ്ട ഒരു രംഗം, ഒരു വിഷയം ഇവിടെ ഇവിടെ സാന്ദർഭികമായി വന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയം തീരുമാനമാക്കേണ്ട ബാധ്യത യഥാർത്ഥത്തിൽ മധ്യസ്ഥന്മാർക്കുണ്ട്. അതിന് പാകപ്പെട്ട് മധ്യസ്ഥന്മാർ വരണം, അതിന് എന്റെ സുഹൃത്ത് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മധ്യസ്ഥന്മാരെന്ന് പറയുമ്പോൾ മധ്യമ നിലപാട് സ്വീകരിക്കേണ്ടവരാണ്. മറുപക്ഷത്തിന്റെ ഒരു ആക്ഷേപം എടുത്തുന്നയിച്ചുകൊണ്ട് ഖുർആനും സുന്നത്തും പരലോകവും പറയുന്ന ആളുകൾ അനീതി പ്രവർത്തിക്കുവാൻ പാടില്ല. ഒരു വിഭാഗത്തിലെ പണ്ഡിതനെതിരെ ആരോപണം ഉന്നയിക്കുവാൻ പാടില്ല. ആരോപണം അബ്ദുൽ ലത്തീഫ് മൗലവി ഉന്നയിച്ചത് സ്വാഗതാർഹമാണ്. ആ ഉന്നയിച്ച ആരോപണത്തിന് മറുപടി പറയാൻ ഈ ഭാഗത്തുള്ള ആളുകൾ തയ്യാറാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിലുള്ള അവസ്ഥ പ്രകാരം, നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം തന്നെ അതിനവസരമുണ്ട് എന്നിരിക്കെ ഒരു ഭാഗത്തേക്ക് ചാഞ്ഞുകൊണ്ട് മധ്യസ്ഥത കാണിക്കുന്നത് ശരിയല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരു ഈ നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം ഈ സംവാദം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളതെന്നിരിക്കെ മൂന്ന് അവസരം ഖണ്ഡനത്തിന് അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ ടീമിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ അവസരത്തിലാണ് അബ്ദുൽ ലത്തീഫ് മൗലവി തന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് ബഹുമാനനായ ആ മൂന്നാമത്തെ അവസരം തരികയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അതിനിടയിലല്ല, അത് കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം വ്യവസ്ഥ എന്തിനാ അതെന്തിനാ എന്തിനാ അത്? അതല്ല, ഈ അബ്ദുൽ മാലിക്കിനെ ഏതോ ഒരു കാരണം കൊണ്ട് ഇവിടെ പുറത്താക്കണമെന്ന എന്തോ ഒരു തീരുമാനം.
ഇത് ഇത് തീരുമാനമാക്കിയാൽ മൂന്നാമത്തെ അവസരം തരും, അത്രേ ഉള്ളൂ.
ആ അബ്ദുൽ ലത്തീഫ് മൗലവി ഇരിക്കണം, അബ്ദുൽ ലത്തീഫ് മൗലവി ഇരിക്കണം, അബ്ദുൽ ലത്തീഫ് മൗലവി ഇരിക്കണം, അബ്ദുൽ ലത്തീഫ് മൗലവി ഇരിക്കണം, അബ്ദുൽ ലത്തീഫ് മൗലവി ഇരിക്കണം.
ഇത് ഇത് തീരുമാനമാക്കണം എന്നുള്ളൂ. ആ
അബൂബക്കർ മദനി പറയട്ടെ, ഈ വ്യവസ്ഥയിലുള്ളതിനപ്പുറം എങ്ങനെ നമ്മൾ നടപ്പിലാക്കും? ഈ വ്യവസ്ഥയിലുള്ളതിനപ്പുറം എങ്ങനെ നടപ്പിലാക്കും? ഇവ ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഈ എന്റെ എന്റെ കൂടെ വന്നിട്ടുള്ള സലഫി ദാവാവിങ്ങിന്റെ പണ്ഡിതന്മാർ പല കാര്യങ്ങളും എന്നോട് ആവശ്യപ്പെടാറുണ്ട്, പല കാര്യങ്ങളും ആവശ്യപ്പെടാറുണ്ട്. ആ ആവശ്യപ്പെട്ടതിനനുസരിച്ച് സമയം നിശ്ചയിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറായാൽ ഈ വ്യവസ്ഥ പ്രകാരം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകില്ലേ? പല കാര്യങ്ങളും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മധ്യസ്ഥൻ എന്നുള്ള നിലക്ക് അതിന്റെ ന്യായാന്യതകൾ പറയാൻ ഞാനാളല്ല. മറിച്ച് നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം ഇത് മുന്നോട്ട് പോയാൽ എന്തോ അപകടമുണ്ടെന്ന് ആരും ധരിക്കരുത്, ആരും ധരിക്കരുത്, ഇരുവിഭാഗത്തിൽപ്പെട്ട ആളുകളും ധരിക്കരുത്.
അതെ,
ഇത് വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോയാൽ ഭംഗിയായി അവസാനിക്കും. കഴിഞ്ഞയാഴ്ച വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോയി ഭംഗിയായി അവസാനിച്ചു.
ഇവിടെ ഇവിടെ പത്ത് മിനിറ്റ് അല്ല, അരമണിക്കൂറല്ല, വൈകുന്നേരം നമ്മൾ സാധാരണ കഴിഞ്ഞ ആഴ്ചയിൽ അവസാനിപ്പിച്ചതുപോലെ അവസാനിപ്പിക്കാം. ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിട്ടാൽ ആ പ്രതിസന്ധിക്ക് കാരണമായി ന്യായമായ തെളിവുകൾ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഈ ജാതി വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നത് ശരിയാണ് എന്ന് തെളി തെളിവുണ്ടോ, ശരിയാണോ അല്ലേ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത മധ്യസ്ഥന്മാർക്കുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ഇത് അങ്ങനെ ഇത് സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത ഇപ്പോൾ മധ്യസ്ഥന്മാർക്ക് വന്നിട്ടുണ്ട്. അതിന് നിങ്ങൾ അനുവദിക്കണം.
ഇവിടെ ഇവിടെ സമർപ്പിക്കപ്പെട്ട ഒരു തെളിവിന്റെയും തെറ്റും ശരിയും നോക്കാനുള്ള ബാധ്യത മധ്യസ്ഥന്മാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കില്ല. അങ്ങനെയാണെങ്കിൽ പല സമർപ്പ തെളിവുകളും സമർപ്പിച്ചത് ഇന്ന ഭാഗം ശരിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഇവിടെയുള്ള ഒരാളും അത് അംഗീകരിക്കില്ല.
അംഗീകരിക്കോ? ഇല്ല എന്നുള്ള വസ്തുതയാണ്. ഇവിടെ സമർപ്പിക്കപ്പെട്ട തെളിവുകൾ അത് കേൾക്കുവാനും മനസ്സിലാക്കുവാനും ഇത് ഓഡിയോ വീഡിയോ റെക്കോർഡിങ്ങിലൂടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അബ്ദുൽ ലത്തീഫ് പറഞ്ഞ കാര്യം കട്ട് വായിച്ചു, അല്ലെങ്കിൽ കോട്ടിമാട്ടി. ഇതിനു മുമ്പും അബ്ദുൽ ലത്തീഫ് കോട്ടിമാട്ടി കട്ട് വായിച്ചു എന്ന് പറഞ്ഞു, അതിനിവിടെ മറുപടി പറഞ്ഞു. അതേപോലെ തന്നെ ബഹുമാനായ മൊയ്തീൻ സുല്ലമി പിന്നെ ഫത്ഹുൽ ബാരിയിൽ നിന്ന് മാലിക് കട്ട് വായിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം തന്റെ അവിടുത്തെ അടുത്ത അവസരത്തിൽ അതിന്റെ ബാക്കി ഭാഗം വായിച്ചു കൊടുത്തു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഹാർമോണിയവുമായി ബന്ധപ്പെട്ട് ഹദീസ് ചോദിച്ചു, അതിവിടെ നൽകിയിട്ടില്ല. അതിനുവേണ്ടി എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കാൻ ഈ ഭാഗത്തും തയ്യാറായിട്ടില്ല. ആ ഹദീസ് വായിച്ചിട്ടില്ല. അതുകൊണ്ട് കട്ട് വായിച്ചു, കളവ് പറഞ്ഞു, കോട്ടിമാട്ടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ മധ്യസ്ഥന്മാരൊരു പക്ഷം ചേരാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം ഇത് നടത്തുവാൻ വേണ്ടി വന്നയാളുകളാണ്. ഈ വ്യവസ്ഥ പ്രകാരം നമുക്കിത് നടത്തുവാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന് പകരം ഇത് തകർക്കാൻ വേണ്ടി നേരത്തെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ ഉന്നയിക്കപ്പെടുന്ന വാദം ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കുവാൻ സാധ്യമല്ലാത്ത രൂപത്തിലുള്ള വികാര പ്രകടനങ്ങളാണ് രണ്ടവസരങ്ങളിൽ ഇവിടെ നടന്നത്. പരസ്പരം വലിയ രൂപത്തിൽ അത് അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന ഭീതി കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല. ആരോപണം ഉന്നയിക്കാൻ ഞാനാളല്ല. ഇവിടെ ഇത് നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച വ്യവസ്ഥ പ്രകാരം തന്നെ മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്.
സഹോദരന്മാരെ, ഈ ഈ മധ്യസ്ഥൻ യഥാർത്ഥത്തിൽ ഇപ്പോ വിഷയാവതരക അവതാരകനായി മാറിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇവിടുന്ന് തെളിവ് തെളിവ് കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അപ്പൊ അതൊന്നും ശരിയല്ല. ഇവിടെ വിഷയാവതരണത്തിൽ വിഷയാവതരണത്തിൽ അങ്ങനെയാണെങ്കിൽ എത്രയോ കാര്യങ്ങൾ പരാമർശിച്ചത് തെളിയിൽ തെളിവ് വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് തൊട്ടിട്ടുണ്ടോ, മിണ്ടിയിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരു പക്ഷത്തിനു വേണ്ടിയിട്ട് സംസാരിക്കേണ്ട അവസ്ഥ മധ്യസ്ഥന്മാർക്കില്ല. ഇങ്ങനെ ഒരു പ്രശ്നം മധ്യസ്ഥന്മാരുടെ അടുക്കൽ വന്നതുകൊണ്ട് ഇതിൽ ഇടപെട്ട ഒരു കക്ഷി, ഒരു പ്രാസംഗികൻ, ഒരു പ്രസീഡിയത്തിലുള്ള ഒരു ആൾ, അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ മധ്യസ്ഥൻ എന്ന നിലക്ക് അതിനെക്കുറിച്ച് ഒരു ആലോചന അല്ലെങ്കിൽ ഒരു തീരുമാനമുണ്ടാക്കൽ മധ്യസ്ഥന്മാരുടെ ബാധ്യത. അല്ലെങ്കിൽ പിന്നെ എന്തിനാ മധ്യസ്ഥന്മാര്? അല്ലെങ്കിൽ പിന്നെ എന്തിനാ മധ്യസ്ഥന്മാര്? ഈ വിഷയം മധ്യസ്ഥന്മാരുടെ മുമ്പിലേക്കാണല്ലോ വിട്ടത്, അത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. കാരണം അത്രയും ഭയാനകമാണ് വിഷയം. ആ വിഷയം തെറ്റാണ്, കളവാണ്, വഞ്ചനയാണ് എന്ന് തെളിഞ്ഞാൽ ഈ പ്രശ്നം മുഴുവൻ ഇവിടെ തീരും.